കമന്റ് വായിക്കാൻ പോവാണ്. ഉസ്മാൻ കൊട്ടാക്കൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധിച്ച് കെട്ടിച്ച പോലെ. അതിന്റെ ഒരു ചിരി. ഇടനെഞ്ചുരുകും ചൂട് പറ്റി കണ്ണുറങ്ങും.
വാട്സ്ആപ്പ് ഗൈസ്, AR ആകാശിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീര നന്ദന്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സൈബർ ബുള്ളിംഗ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 മണിക്ക് കല്യാണം കഴിഞ്ഞ പുള്ളിക്കാരി 10 മണിയായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് വീഡിയോസ് ഇട്ടപ്പോഴത്തേക്ക് അതിൽ വന്ന് കമന്റുകളൊക്കെ ഭയങ്കര ബാഡാണ്. കാര്യം കല്യാണം കഴിച്ച മീര നന്ദൻ വളരെ ഹാപ്പിയാണ്. അത് കല്യാണം താലി കഴിച്ച പുള്ളിക്കാർ അതിനെക്കാട്ടി ഹാപ്പിയാണ്. വീട്ടുകാർ ഹാപ്പി, നാട്ടുകാർ ഹാപ്പി. പക്ഷേ സോഷ്യൽ മീഡിയയിലുള്ള കുറച്ച് പേർക്ക് മാത്രം ഹാപ്പി അല്ല. Why but why? So guys, അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, പുള്ളിക്കാരി ആർക്കും അറിഞ്ഞുവിടുന്നു, ഈ മീര നന്ദനെ ആർക്കും അറിഞ്ഞുവിടെങ്കിൽ ഞാനൊരു പാട്ട് പാടാം. ഇടനെഞ്ചുരുകും ചൂട് പറ്റി കണ്ണുറങ്ങും തൊട്ടിലെന്നേ കൺമണിയേ കണ്ണിറക്ക് വാവാവോ. മുല്ല സിനിമയിലെ നായികയാണ്. ഇപ്പൊ കുറച്ച് പേർക്ക് മനസ്സിലാവും, ഈ ഷോർട്സ് റീലും അല്ലാതെ കാണുന്നവർക്കൊക്കെ മനസ്സിലാവുന്നു. നല്ല തരംഗം സൃഷ്ടിച്ച സിനിമയാണ് മുല്ല. അപ്പൊ നമ്മൾ ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്പോ കമന്റ് എന്ത് കമന്റ്. ഈ ഞാനിത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റിലൂടെ തന്നെ ഒരു കുട്ടി മരിച്ചു തന്നെ പോയിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരത്തുള്ള കുട്ടിയാണ്, എനിക്കറിയാവുന്ന കുട്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞത് വെച്ചാൽ സൈബർ ബുള്ളിങ് വളരെ വളരെ ഭയങ്കര രൂക്ഷമായി കൊണ്ട് പോയിരിക്കുകയാണ്. സോ ഗൈസ്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോ സ്കിപ്പ്. ഞാനും അതാണ് പറയുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സോ സ്കിപ്പ്. സോ അതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് ഭയങ്കര cyber bullying it's very bad man. So guys, നമുക്ക് എന്തായാലും ഒരു 10 കമൻറ്റ് ഞാൻ വായിച്ചു തരാം. 8 മണിക്ക് എന്തുകൊണ്ട് കല്യാണം കഴിഞ്ഞാൽ 10 മണിയായപ്പോൾ തന്നെ ഇത്രയും സൈബർ ബുള്ളിങ് വന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ ആദ്യം ഒരു 10 കമൻറ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇങ്ങനെ വെച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനിയെങ്കിലും നിങ്ങൾ അത് അടുത്ത് പറയരുത്. കാര്യം ഈ കമൻറ്റിലൂടെ നമുക്കൊരാളെ തകർക്കാൻ പറ്റൂടാ, അങ്ങനെ പറയരുത് പ്ലീസ്. ഞാൻ എന്തായാലും ഒരു 10 കമൻറ്റ് വായിക്കാൻ പോവുകയാണ്. ഉസ്മാൻ കൊട്ടാക്കൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധിച്ച് കെട്ടിച്ച പോലെ. അതിൻ്റെ ഒരു ചിരി. പുള്ളിക്കാരനെല്ലാം അറിയാം കേട്ടോ. പുള്ളിക്കാരൻ എന്തോ തോന്നിയത് കേട്ടോ. പുള്ളിക്കാരൻ മനസ്സിലായി. ഉസ്മാൻ കൊട്ടാക്കൽ 99 രൂപയ്ക്ക് ബ്ലൂടൂത്ത് മാറ്റിയിരിക്കുക. അതിന് താഴെ തന്നെയാണ് സവനീഷ് പട്ടാമ്പി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സത്യഭാമയെ അങ്ങേറ്റം പറഞ്ഞ പൊതുജനം ദാ ഇവിടെയും പ്രഹസനം കൊള്ളാം. അതിന് താഴെയാണ് സജിത്ത്, പണത്തിന് കണ്ടു മൂക്കൂല്ലല്ലോ, ഫേക്ക് അക്കൗണ്ട്. അടുത്താണ് വിക്കി വിഘ്നേഷ്. പുള്ളിക്കാരൻ്റെ രണ്ട് പുള്ളിക്കാരൻ രണ്ട് കമന്റുണ്ട്, അത് നിങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബംഗാളി എന്ന് വെച്ചിട്ട് 4 ചിരി, ഹാ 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 ഹാ. അപ്പൊ അങ്ങേർക്കൊരു സുഖം. പിന്നെ ക്യാഷ് നോക്കി പോയതാണോ, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു മനസ്സുഖം, ആഹാ. അതിന് തൊട്ട് അബൂ സലീം 5732 സംഭവം പറയുന്നത് പോലീസ് അറസ്റ്റ് ചെയ്ത ഭീകരന്റെ മുഖം ലോകമെമ്പാടും കറങ്ങിയിട്ട് ഇയാളെ മാത്രമാണ് കണ്ടുള്ളൂ. അയ്യോ അയ്യോ അയ്യോ. പുള്ളിക്കാരൻ്റെ അക്കൗണ്ട് കാര്യം മനസ്സിലാവും, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്തോത്ര ഇതൊക്കെ. ഇതിപ്പോ ഇൻസ്റ്റാഗ്രാമിലും എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കളവൻ്റെ പ്രായമുള്ളവനൊക്കെ വന്നില്ല. അടുത്ത് ഹെന ഫാത്തിമ 143. ചെക്കൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആർക്കെങ്കിലും വല്ലതും തോന്നിയോ? ഹെന ഫാത്തിമ നമുക്ക് കണ്ടവർക്കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആർക്കും ഒരു പ്രശ്നമില്ല. ചിലപ്പോൾ ഹെനയുടെ കണ്ണിന്റെ കുഴപ്പമായിരിക്കാം, ഇല്ലെങ്കിൽ ഹെനയ്ക്ക് പുള്ളിക്കാരി അത്ര സെലിബ്രിറ്റിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഹെനയുടെ ഒരു കണ്ണിന്റെ പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് തന്നെയായിരിക്കും ഹെന കണ്ണിന്റെ സിമ്പിൾ തന്നെ ഡീപ്പ് ഇട്ടേക്കുന്നത്. കണ്ണിന്റെ പ്രശ്നം അത് ആശുപത്രി കാണിച്ച് തീരാത്ത പ്രശ്നമുള്ളൂ. അടുത്ത് കലാഭവൻ ദിലീപ് ഒരു ചാരിറ്റി.
അടുത്ത് നൗഷാബി ബംഗാളിയാണോ? എന്നിട്ട് രണ്ട് ക്വസ്റ്റ്യൻ മാർക്ക്. പുള്ളിക്കാരൻ കാറിൻ്റെ അകത്തിരിക്കുകയാണ്. കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ നന്നായി, ചുമ്മാ നാട്ടിൽ തല്ലിക്കൊള്ളുന്നില്ല, അതിനെ കിടന്നിട്ട് കാറിനകത്തിരുന്ന് നന്നായി. അടുത്ത കഴിഞ്ഞ് പുസ്തിറ പുസ്തിറ പുസ്തിറ, ഇതാണോ നിന്റെ ഭർത്താവ്? അയ്യോ, ഇങ്ങനെ ചാടിക്കറി ചോദിക്കണമെന്ന് തോന്നുന്നു ഇവൻ ആരെ ബന്ധു, അടുത്ത ബന്ധുക്കളെ പോലെയാണ് ഇവൻ കിടന്ന് ചോദിക്കുന്നത്. കമന്റിൽ കിടന്ന് മെഴുവുക. അടുത്താണ് ഇസ്മി രാഹുൽ PR, Rahul PR ആണ്. നിനക്കിത് എവിടെ നിന്ന് കിട്ടി ഈ തവളേനെ? മൂന്ന് ചിരി. കല്ലെറിയ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തിനാ ചെയ്തിട്ട്. അടുത്ത് ഞാൻ അച്ചു, അവൾക്കില്ലാത്ത പ്രശ്നമാണ് കമന്റ് വിളി നാറികളെ കഷ്ടം, സ്വന്തം സ്വന്തം കുറ്റം ആരും നോക്കാറില്ല, എന്താ അവനൊരു പ്രശ്നം, നാറി മലയാളികളെ. ഇത് മേലത്തെ ഇസ്മി രാഹുലിന് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു, കൊണ്ടുപോകുക. അടുത്ത് നിഖില ജോൺ ഫോർ എവർ. ഏതാ ഇവൻ? അയ്യോ, ഏതോ വലിയ തമ്പുരാട്ടിയെന്നാ തോന്നുന്നത്. നെക്സ്റ്റ് സന ക്രിയേഷൻ ആണ്. സനാരെ ക്രിയേഷൻ നമുക്ക് വായിക്കാം. ഇവൻ എന്താ ഇടി വെട്ടിയ പോലെ ഈ സ്മൈലി. സനയുടെ ക്രിയേഷനിൽ തെറ്റ് പറ്റിയതാണ്, സനയുടെ ക്രിയേഷൻ തെറ്റ് പറ്റിയതാണ്. സനയ്ക്ക് മാത്രമേ അങ്ങനെ തോന്നുള്ളൂ, വേറെ ആർക്കും തോന്നിയിട്ടില്ല. അടുത്ത് നിവീദ് ഖാൻ അമ്പത്തി റൈഡ്, അടുത്ത് മുഹമ്മദ് ജാസിൻ അമ്പത്തി റൈഡ്. അടുത്ത അശ്നി എവിടെയോ എന്തോ തകരാറ് പോലെ. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക പുള്ളിക്കാരി ഫേക്കൊക്കെ ഉണ്ട്. സോ ഗൈസ്, ഇതൊക്കെയാണ് കമന്റ് ബോക്സ്. ഇതിങ്ങനെയാണ്, ഇത് കേരളമാണ് എന്ന് പറഞ്ഞ പോലെ കമന്റ്. സോ ഗൈസ്, നമ്മളങ്ങനെ കമന്റിങ് സെക്ഷൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് സംഭവം, ഇതാണ് ഇവിടുത്തെ കേരളം, ഇതാണ് കേരളം, നല്ല സാക്ഷരതയുള്ള കേരളം. ഈ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തന് തന്നെ കുറഞ്ഞ 4-5 ഫേക്ക് ഐഡിയെങ്കിലും കാണും. ഈ ഫേക്ക് ഐഡിയിൽ അവൻ നാല് എല്ലാ ഇതിലും ചെന്ന് കിടന്ന് കമന്റ് സൈബർ ബുള്ളിങ് cyber bullying. കാര്യം ഇവൻ ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ഇവൻ ഇങ്ങനെ പറഞ്ഞാൽ അവന്റെ മുഖം വരില്ലേ. അതുകൊണ്ട് പിന്നെ അവൻ ആകെ പറ്റുന്ന എന്താ, ആരും കാണാതെ നാലഞ്ച് ഫേക്ക് കൊണ്ട് തുടങ്ങും, അതിന്റെ ഇടയിൽ കൂടെ പോയിട്ട് കൊണ്ട് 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 അടിച്ച് കമന്റ് ഇടുക. അല്ലാതെ ഇവരെ കൊണ്ടൊന്നും പറ്റില്ല. കല്ലെറിയുന്നവർ കല്ലെറിയട്ടെ, അവർ സുഖമായി ജീവിക്കട്ടെ. സോ ഗ്യാസ്, നെക്സ്റ്റ് വീഡിയോ കാണുവരേക്കും bye bye. Akash signing off. Thank you.